വവ്വാലുകളെ ഉപദ്രവിക്കരുത്. പക്ഷികളും വവ്വാലുകളും ഭക്ഷിച്ചതായി സംശയിക്കുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒരു കാരണവശാലും ആരും ഭക്ഷിക്കരുത്. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. നിപ്പ എന്ന മാരക വൈറസിനെ പ്രതിരോധിക്കുവാനും കൂടുതൽ ജനങ്ങളിലേക്ക് പടരുന്നത് തടയുവാനും മുഴുവൻ ജനങ്ങളും ആരോഗ്യവകുപ്പുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തും മലപ്പുറം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും അറിയിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിപ രോഗബാധയെ തുടർന്ന് മരണം സംഭവിച്ച സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്തും മുഴുവൻ ജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് അറിയിക്കുന്നു. പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. ജനങ്ങൾ പുറത്തിറങ്ങുമ്പോഴും യാത്രകളിലും മറ്റു കൂടിച്ചേരലുകളിലും നിർബന്ധമായും മാസ്ക് ധരിക്കേണ്ടതാണ്. ആഘോഷങ്ങളിലും കൂടിച്ചേരലുകളിലും സാമൂഹിക അകലം പാലിക്കേണ്ടതാണ്. വവ്വാലുകളെ പിടികൂടുക, വേദനിപ്പിക്കുക, അവയുടെ ആവാസ വ്യവസ്ഥ തകർക്കുക, ഭയപ്പെടുത്തുക തുടങ്ങിയ സാഹചര്യങ്ങൾ വൈറസുകൾ കൂടുതൽ മനുഷ്യരിലേക്ക് എത്തുന്ന അവസ്ഥ സൃഷ്ടിക്കും.